ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി കോംബോ ആയിട്ടാണ് തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ ഹൈഡ്രഞ്ചിയ പ്ലാന്റ് ആണ്. ഹൈഡ്രഞ്ചിയ അഞ്ച് പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അഞ്ച് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നമുക്ക് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. അത് ആഴ്ചകളോളം അങ്ങനെ നിലനിന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് പൂവ് കൊഴിഞ്ഞു പോവുകയൊക്കെ ഉള്ളൂ. നമുക്ക് ഈ പ്ലാന്റ് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഏത് കാലാവസ്ഥയിലും. അടുത്ത നമ്മൾ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. പന്ത്രണ്ട് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. പന്ത്രണ്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യം ആറ് കളേഴ്സ് ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ പന്ത്രണ്ട് കളേഴ്സ് കിട്ടി അവൈലബിളായി. അതുകൊണ്ടാണ് പന്ത്രണ്ട് കളേഴ്സ് ഒരു കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. ആർക്കും ഒരു നഷ്ടവും വരില്ല. നമ്മൾ ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് കളേഴ്സാണ്. നമുക്ക് ഇൻഡോറിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. പിന്നെ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലധികം വെള്ളം പാടില്ല. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. നനവുണ്ടെങ്കിൽ നമ്മൾ അധികം വെള്ളം ഒഴിക്കരുത്. അധികം വെള്ളമായാൽ ഇതിൻ്റെ ഇല പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നനവനുസരിച്ച് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പൂ വരുന്നത് ഡിസംബർ നവംബർ ഡിസംബർ മാസങ്ങളിലാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കോംബോ മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ് ഏതാണെന്നും എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന വേണ്ടുന്ന പ്ലാന്റെല്ലാം അയച്ചു തരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു.